പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണിമാങ്ങ അച്ചാറാണ്. അത് ഞാനിപ്പം ചെറിയ മാങ്ങ എടുത്തിട്ട് നമ്മുടെ മാവിനകത്ത് അടന്ന് വീണ മാങ്ങയാണ്. അത് ഒന്ന് ഉപ്പുപൊടി ഒന്ന് ആവി ഏറ്റിയതാണ്. ഉപ്പുപൊടി മാങ്ങയിട്ടൊന്ന് ആവി ഏറ്റി. ഇനി അത് നമുക്കൊന്ന് ഉണക്കണം. ഉണക്കിയിട്ട് വേണം അച്ചാറിടാൻ. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടത് കാണിച്ചു തരാം. അപ്പം നമുക്കത് വെയിലത്തോട്ട് വെച്ച് ഉണക്കി എടുക്കാം. എന്നിട്ട് അച്ചാറിടാം. അപ്പോഴത്തേനും ഉണങ്ങട്ടെ. അപ്പം ഞാൻ മാങ്ങ ഉണക്കി വെച്ചേക്കുവാണ്. ഇനി അത് നമുക്ക് അച്ചാറിടാം.
ഇത് നോക്കട്ടെ, മൂത്തിട്ടുണ്ട്.
വറ്റൽ മുളക്, കരിവേപ്പില, എന്തുവാ? മുളക് പൊടി ഇത് പൊടിച്ചതാണ്. ഇനി ഇതിടാൻ പോവാണ്. ഉലുവാപ്പൊടി,
ഇട് ഇട്.
കായപ്പൊടി. കായപ്പൊടി ഇച്ചിരി തോനെ ഇട്ടാലേ ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പൊ കണ്ണിമാങ്ങ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. എല്ലാരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.